Manisha.
Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സ്വാഗതം പറ. അപ്പം നമ്മളിതാ കണ്ണൂരാണുള്ളത്. ബിജുവേട്ടന്റെ മോന്റെ പാല് കുടിക്ക് വേണ്ടി വന്നാണ്. അപ്പം നമ്മളിവിടെ കണ്ണൂര് ഒരു സ്ഥലത്ത് റൂം എടുത്തു. ചാലോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് റൂം എടുത്തത്. മാൻഡ്രൻ സ്കൈ എന്നായിരുന്നു ഹോട്ടലിന്റെ പേര്. അടിപൊളി ഫുഡും റൂമും എല്ലാമാണ്. എയർപോർട്ടിന്റെയും പറശ്ശിനിക്കടവിന്റെ ഒക്കെ തൊട്ടടുത്താണ്. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. പരിപാടി പത്തരക്കാന്നാണ് പറഞ്ഞത്. ഇതാ വേഗം ഇറങ്ങാം. അപ്പൊ പക്ഷേ പോവാ പോവാ ബേബി ബേബീന്റെ എടുത്ത് പോവാ ആണോ? പോവാ അമ്മേ. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. പതിനഞ്ച് മിനിറ്റോടെ എത്തും. ഫുഡൊക്കെ അവിടുത്തെ അടിപൊളിയായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ. ബബൂഷ് ഇതാ, ബബൂഷിന് ബേബീനെ മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ചെറുതായിട്ട് മനസ്സിലായി.
ചെറുതായി.
മനസ്സിലായിന്ന് തോന്നുന്നു തോന്നുന്നാ പറഞ്ഞത്.
തോന്നുന്നു.
അപ്പം വേഗം അവിടെ എത്തട്ടെ. പരിപാടി തുടങ്ങിയോന്നറിയില്ല. പത്തരക്കാന്നാണ് ബിജുവേട്ടൻ പറഞ്ഞത്. കുറച്ചൊരു അരമുക്കാൽ മണിക്കൂറൊന്ന് വൈകിപ്പോയി. വേഗം അങ്ങോട്ടേക്ക് എടുക്കാം. ഇതാ ബിജുവേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതാ ആൾക്കാരൊക്കെ പരിപാടി തുടങ്ങിയോന്നറിയില്ല, കഴിയാനായോന്ന് ഡൗട്ട്.
കഴിയാനായിട്ടുണ്ടാവും.
കാരണം പാല് കൊടുക്കുന്നതിൻ്റെ കറക്റ്റ് ടൈമിന് തന്നെയാണ് നമ്മൾ അവിടെ എത്തിയത് കേട്ടോ. കുഞ്ഞുമാവൻ്റെ പേര് ഋഷ്വിക്ക് എന്നാട്ടോ. ഋദ്ദിക്കും ഋഷ്വിക്കും പേരെല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പാല് കൊടുക്കാനൊക്കെ സ്റ്റേജിൽ കയറുക. സംഗീത് കുമാറും ഷാ സംഗീത് കുമാർ എന്നല്ല, സംഗീത് കുമാറിൻ്റെ അനിയൻ സായൂജും അതുപോലെ തന്നെ അവരുടെ ഫാമിലി മൊത്തം ഉണ്ട്. സംഗീത് ഇപ്പം ആർമിയിലാണ് കൊണ്ട് അവിടെയാണുള്ളത്.
ഇല്ല, സൂപ്പറല്ലേ നിങ്ങള്?
കൈമാറ്റം.
നല്ല ആയി സെക്കൻഡെല്ലാം കൊടുത്തേ. ബേബി ആ കണ്ടോ, അടുത്ത് അമ്മമ്മന്റെ മടിയിൽ വന്നിട്ട് ഇരുന്നിട്ടില്ല.
അതുപോലെ തന്നെ നമ്മളും അമ്മയും ഞാനും എല്ലാവരും സ്റ്റേജിൽ കയറി പാലൊക്കെ കൊടുത്തു. ബിജുവേട്ടനും ഫാമിലിയായിട്ട് നമുക്ക് ഭയങ്കര കണക്റ്റഡാണ്. നമ്മുടെ സ്വന്തം കുടുംബം പോലെ തന്നെയാണ് സംഗീതിൻ്റെ ആയാലും. ബിജുവേട്ടൻ്റെ വീട്ടിൽ എപ്പോഴും പോകുമ്പോഴും ഇതിന് മുന്നേ എപ്പോഴും പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരിങ്ങോട്ട് വരുമ്പോഴൊക്കെ ഒരു സ്വന്തം കുടുംബം പോലെയാണ് എന്നും നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ സന്തോഷത്തിൽ കൂടെ നിൽക്കാൻ പറ്റുന്നതിന് വളരെ സന്തോഷം.
അത് കഴിഞ്ഞിട്ട് അവർ ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തിട്ടോ. കളർ ടോണൊക്കെ ഉണ്ടായിരുന്നൊരു വയലറ്റ്, അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത് കഴിഞ്ഞിട്ട് പാലെല്ലാവർക്കും കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആ കുഞ്ഞുവാവയ്ക്ക് കൊടുത്ത പാലിൻ്റെ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ സ്പൂണിൽ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ചായ, കണ്ണൂരിലുള്ള നല്ല നല്ല കടികൾ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായൻ്റെ കടികളെല്ലാം. അത് കഴിഞ്ഞിട്ട് ബബ്ലൂസിന് കുറേ കളികളായിരുന്നു. സംഗീതിന് രണ്ടാമത്തെ മോൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു. ഭയങ്കര അവർ പെട്ടെന്ന് കണക്റ്റഡായി. ബബ്ലൂസിന് ഭയങ്കര ഇഷ്ടമായി വാവേനെ. വാവേനെ പറ്റി ഓരോന്നും സംസാരിക്കലും, വാവ കരയുമ്പോൾ അയ്യോ വാവ കരയാണോ അങ്ങനെയൊക്കെ അവൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ വീഡിയോസും ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. കാരണം നമ്മളെപ്പോഴും ഫോട്ടോസ് എടുക്കൽ കുറവായിരുന്നു. ഇത്തവണ എല്ലാവരും ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കാരണം കുറച്ച് കഴിഞ്ഞിട്ടത് കാണുമ്പോൾ നല്ല രസമൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. പിന്നെ ബബ്ലൂസ് മോൻ്റെ കൂടെ ഭയങ്കര കളിയായിരുന്നു. ഭയങ്കര ഇഷ്ടമായി മോനെ. കാരണം തിരിച്ചെത്തിയിട്ടും അവൻ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തെല്ലോ കഥ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ആ സമയത്ത് സംഗീതും രേഷ്മയും തൊട്ടടുത്ത് പോയിട്ട് സിംഗിൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തമാശ പോലെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ബിജുവേട്ടനോട് ചോദിച്ചു, എവിടെ നമ്മുടെ സാധനം എവിടെ? ബിജുവേട്ടാ, എൻ്റെ ബിരിയാണി എവിടെ?
ബിരിയാണി അവന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
എവിടെ
ആ പിന്നെ ബിരിയാണി ഉണ്ട്, കഴിക്കാം നമുക്ക്.
ആണോ? സത്യം പറഞ്ഞാൽ ബബ്ലൂസ് അവിടെ പോയപ്പോൾ നല്ല രീതിയിൽ സന്തോഷമായിട്ട് കളിയും ചിരിയൊക്കെ ആയിരുന്നു. കാരണം സ്റ്റേജിലൊക്കെ കയറി ആ കുമിള പോലത്തെ ബോൾസ്, ബബിൾസ് എന്താ പറയുക, ആ ബോൾസ്, കുഞ്ഞു ബോൾസൊക്കെ എടുത്ത് കളിയായിരുന്നു. അവൻ്റെ കളി കണ്ടിട്ട് ഋദ്ദിക്കും സ്റ്റേജിൽ കയറി. പിന്നെ ആ കുഞ്ഞു മോള് കയറി. വീഡിയോസിലൊക്കെ ബിജുവേട്ടൻ ഉണ്ടാവലുണ്ട്. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ മോളാ തോന്നുന്നു. അതുപോലെ തന്നെ അനുകുട്ടി, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ നിങ്ങൾ കാണുന്ന ആ വലിയ കുട്ടിയും ഉണ്ടായിരുന്നു അവരുടെ കൂടെ കളിക്കാനൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, ബിരിയാണി കഴിക്കാൻ വേണ്ടി, ബിരിയാണിയൊക്കെ എത്തിയിരുന്നു കേട്ടോ. ബിരിയാണി കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഇരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. നല്ല തലശ്ശേരി, തലശ്ശേരി അല്ല കണ്ണൂർ ബിരിയാണി അങ്ങനെ തന്നെ പറയാം. നല്ല രുചിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ പായസം ഉണ്ടായിരുന്നു. എനിക്ക് പായസം ഭയങ്കര ഇഷ്ടമായി. ആ അടപ്പായ അടപ്പായസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചു. എല്ലാവരും ഒരുമിച്ചൊക്കെ അതേ ട്രിപ്പ് തന്നെ ഇരുന്നു എല്ലാവരും ഭക്ഷണം കഴിച്ചു. വാവ ബബ്ലൂസിന് കൊടുത്തതിൻ്റെ ശേഷമാണ് കഴിച്ചത്. ബബ്ലൂസ് ബിരിയാണി അവനിപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ബിരിയാണി ബിരിയാണി ഒക്കെ പറഞ്ഞു. ആദ്യം ഒരു മടി കാണിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു ചൂടെടുത്തിട്ടെന്തോ ആയിരുന്നു തോന്നുന്നു. പക്ഷേ പിന്നെ നല്ലോണം കഴിച്ചു.
സൂമടിക്കാൻ പറ്റൂടാ?
ഓ റൂം അടിക്കാൻ ഒന്ന് പഠിക്കണം.
അമ്മ മെല്ലെ തിന്നമ്മ. എന്നാ ഞാൻ വിചാരിച്ചു ഇത് മിനിറ്റ് ഡിസ്പ്ലേ ആണ്.
Full camera.
അടിപൊളിയാ അല്ലേ?
അപ്പൊ പരിപാടിയൊക്കെ ഉഷാറായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷോർട്സ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, വ്ളോഗും ഷോർട്സും എല്ലാം. ഇപ്പം ഞങ്ങൾ കാണുന്ന സീനിലുള്ള ഒരു ഷോർട്സ് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ സായുജിൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു ഷോർട്സാണത്. അത് ഞങ്ങളിപ്പം അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ആ ഷോർട്സ്. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എല്ലാവരോടും എത്രയും പെട്ടെന്ന് നമുക്ക് ഒന്നും കൂടി കൂടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് പ്ലാനൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് മെല്ലെ കണ്ണൂരിൽ നിന്ന്, കണ്ണൂരിൽ നിന്നല്ല ബിജുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കണ്ണൂർ നമുക്ക് കുറച്ചും കൂടി പരിപാടികളുണ്ട്. രണ്ട് ദിവസം കണ്ണൂരുണ്ട്. അത് കഴിഞ്ഞിട്ടേ നമ്മൾ കോഴിക്കോടേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ കാണാം, പോട്ടെ വിജയേട്ടാ, ഒന്ന് പോവൂ.
ഓക്കെ, കാണാം. ഏയ് ഇല്ല ഇല്ല, നിന്നെ പോടി ഇന്ന് ഇവിടെ നിന്നിട്ട് പറശ്ശിനി കടവെല്ലാം പറ്റി മെല്ലെ പോയാൽ മതി.
ഇല്ല, നമ്മൾ വരും എന്തായാലും വരണേ.
നമ്മൾ അങ്ങോട്ട് വരാം. അതെന്തായാലും വീട്ടിൽ വരാനുണ്ട്, ഒരു കുറേ ആയി വിചാരിക്കുന്നത്.
ആ
നമ്മളെന്തായാലും വരും, ഇന്ന് സെറ്റാട്ടെ. ആ ഓക്കെ, നമുക്കൊരു പൊളിക്കാം.
അപ്പോൾ അതാ നമ്മൾ തിരിച്ച് റൂമിലെത്തി. പരിപാടി അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി അടിച്ചു പൊളിച്ചു. കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും കൂടി ഒന്ന് അടിച്ചു പൊളിക്കുന്നത്. എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് എത്രയും പെട്ടെന്ന് വരാം. അപ്പം ബൈ.